നമസ്കാരം. സംസ്ഥാന രാഷ്ട്രീയം ആകെ കലങ്ങി മറിയുകയാണ്. രാഷ്ട്രീയത്തിലൊന്നും ശാശ്വതമല്ലെങ്കിലും എടുത്തു പറയേണ്ട മാറ്റങ്ങൾ തന്നെ, കൂടുമാറ്റം തന്നെ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നടക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. നേരത്തെ ഉത്തരേന്ത്യയിലാണ് ഇത്തരം കൂടുമാറ്റങ്ങൾ നടന്നിട്ടുള്ളതെന്ന് പറയുമായിരുന്നുവെങ്കിലും ഇപ്പോൾ ആ ചൂതാട്ടം ഇങ്ങ് കേരളത്തിലും നടക്കുകയാണ്. ഇന്നലെ പുറത്തു വന്ന വാർത്തകളിൽ പ്രധാനപ്പെട്ടതിൽ ഒന്ന് കോൺഗ്രസ് MP BJPയിലേക്ക് ചേക്കേറുന്നു എന്നതായിരുന്നു. ആദ്യം ഇതിന് ഒരു വാതിൽ തുറന്നിട്ടത് ലീഡർ കരുണാകരന്റെ പുത്രി പത്മജ വേണുഗോപാലായിരുന്നു. ഇപ്പോൾ ആ വഴിയെ തന്നെ നടക്കുകയാണ് ശശി തരൂർ MP എന്നതാണ് പുറത്തു വരുന്ന വിവരം. ശശി തരൂരിനെ സംബന്ധിച്ച് BJPയിലേക്ക് ചേക്കേറുന്നത് എല്ലാ രീതിയിലും നേട്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യയിൽ നിന്നുള്ള മുൻ UN നയതന്ത്രജ്ഞനും ഐക്യരാഷ്ട്രസഭയിൽ വാർത്താവിനിമയവും പബ്ലിക് ഇൻഫർമേഷനും കൈകാര്യം ചെയ്യുന്ന അണ്ടർ സെക്രട്ടറി ജനറലായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഇന്ത്യയിലെ കേന്ദ്ര മാനവ വിഭവശേഷി സഹമന്ത്രി, കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി എന്നീ പദവികളും തരൂർ വഹിച്ചിട്ടുണ്ട്. അത്തരത്തിൽ പ്രവർത്തനം നടത്തിയിരുന്ന തരൂർ വരുന്നതിനെ സ്വാഭാവികമായും BJP സ്വാഗതം ചെയ്യും എന്നുള്ളത് ഉറപ്പല്ലേ? സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു കോൺഗ്രസ് നേതാവിന്റെ BJP പ്രവേശനത്തെക്കുറിച്ചുള്ള അഭ്യൂഹം ഇന്നലത്തോടെയാണ് ശക്തമായത്. മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള തിരുവനന്തപുരം MP-യും ഒക്കെയാണ് ശശി തരൂർ. ശശി തരൂരാണ് BJPയിലേക്ക് ചേക്കേറുന്നത് എന്നുള്ളത് ഞെട്ടലോടെയാണ് കോൺഗ്രസ് വൃത്തങ്ങൾ കേൾക്കുന്നതും. എന്നാൽ ഇതേക്കുറിച്ച് പ്രതികരിക്കുവാൻ ശശി തരൂരോ അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളോ ഇനിയും തയ്യാറായിട്ടില്ല. BJP കേന്ദ്ര നേതൃത്വത്തിന്റെ പൂർണ്ണ അറിവോടെയാണ് ഡൽഹി കേന്ദ്രീകരിച്ചുള്ള നീക്കങ്ങൾ നടക്കുന്നത്. തരൂരിന്റെ BJPയിലേക്കുള്ള ചുവടുമാറ്റം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ തിരുവനന്തപുരത്ത് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെയും ഒപ്പം സോഷ്യൽ മീഡിയ കോർഡിനേറ്റർമാരുടെയും യോഗം നടന്നിരുന്നു. ഈ യോഗത്തിന്റെ അജണ്ട എന്താണെന്ന് ആരാഞ്ഞ് ഡൽഹിയിലെ MP-യുടെ ഓഫീസിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഫോൺ കോളുകൾ എത്തിയിരുന്നു. എന്നാൽ യോഗത്തിലെ അജണ്ട സംബന്ധിച്ച വിവരങ്ങൾ MP ഓഫീസിന് ലഭിച്ചില്ല. രാഹുൽ ഗാന്ധിയുമായി ശശി തരൂരിനുള്ള ബന്ധം കാലങ്ങളായി മോശം അവസ്ഥയിലാണ്. കഴിഞ്ഞ ഒരു വർഷമായി തരൂർ രാഹുൽ ഗാന്ധിയെ നേരിൽ കാണാനായി അപ്പോയിന്റ്മെന്റിന് ശ്രമിക്കുന്നുണ്ടെങ്കിലും കൂടിക്കാഴ്ചയ്ക്ക് രാഹുൽ ഗാന്ധി തയ്യാറായില്ല. ഇത് ശശി തരൂരിനെ മാനസികമായി പാർട്ടിയിൽ നിന്ന് അകറ്റിയെന്നതാണ് സൂചന. ഡൽഹിയിൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് ശേഷം MP-മാരുടെ സത്യപ്രതിജ്ഞാ വേളയിൽ തരൂർ വിദേശയാത്രയ്ക്ക് പോയതും രാഹുലിനെ ചൊടിപ്പിച്ചിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ തരൂരിന്റെ പ്രചാരണത്തിന് രാഹുൽ ഗാന്ധി എത്താത്തതും ശ്രദ്ധേയമായിരുന്നു. സംസ്ഥാന നേതൃത്വവുമായി അത്ര നല്ല ബന്ധമല്ല രാഷ്ട്രീയ പ്രവേശനം മുതൽ ശശി തരൂരിനുള്ളത്. KPCC പ്രസിഡന്റുമായി പ്രത്യക്ഷത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല തരൂരിന്. എന്നാൽ പറയത്തക്ക അടുപ്പവും ഇരുവരും തമ്മിലില്ല. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് ശശി തരൂരിന്റെ അവസ്ഥ.
ദേശീയ തലത്തിൽ പാർട്ടി ശക്തി പ്രാപിക്കുന്ന വേളയിൽ ശശി തരൂരിനെ പോലെ ജനസ്വാധീനമുള്ള ഒരു നേതാവ് പാർട്ടി വിടുന്നത് ദേശീയ തലത്തിലും കോൺഗ്രസിന് നല്ലതല്ല. കേരളത്തിൽ 1.5 വർഷത്തിനപ്പുറം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ തരൂരിനെ എത്തിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ നേട്ടമാകുമെന്ന് BJPയും കണക്കുകൂട്ടുന്നു. കേരളത്തിൽ ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞത് BJPക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിലും തൃശൂരിന്റെ അലയൊലികൾ ഉണ്ടാകുമെന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത്. അവിടേക്ക് തരൂരിനോളം തലപ്പൊക്കമുള്ള ഒരു നേതാവ് കൂടിയെത്തിയാൽ അത് തങ്ങൾക്ക് വലിയ രാഷ്ട്രീയ നേട്ടമാകുമെന്നാണ് BJP കണക്ക് കൂട്ടുന്നത്. അതേസമയം BJPയിലേക്ക് പോകുന്നുവെന്ന അഭ്യൂഹം ശക്തമായി നിലനിർത്തി പാർട്ടിയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും തരൂർ ശ്രമിക്കുന്നുണ്ടെന്ന് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ കണക്ക് കൂട്ടുന്നുണ്ട്. ഇതാദ്യമായിട്ടല്ല തരൂരിന്റെ BJP പ്രവേശനം ചർച്ചയാകുന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. തരൂരുമായി ബന്ധപ്പെട്ട BJP പ്രവേശന വാർത്തകൾ പ്രചരിക്കുന്നത് ആദ്യമായിട്ടല്ല. അന്നൊക്കെ അദ്ദേഹം തള്ളുകയും ചെയ്തിരുന്നു. നന്ദി.